വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് എംപി വെമിറെഡ്ഡി പ്രഭാകർ റെഡ്ഡി ബുധനാഴ്ച പാർട്ടിയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും രാജിവെച്ചു. വ്യക്തിപരമായ കാരണങ്ങളാൽ വൈഎസ്ആർസിപിയുടെ നെല്ലൂർ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെക്കുന്നതായി പാർട്ടി അധ്യക്ഷനും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായ വൈഎസ് ജഗൻമോഹൻ റെഡ്ഡിക്ക് അയച്ച കത്തിൽ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കോൺഗ്രസിലോ തെലുങ്കുദേശം പാർട്ടിയിലോ ചേർന്നേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നെല്ലൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന് പ്രഭാകർ റെഡ്ഡി അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തി. സംസ്ഥാനത്ത് നിന്ന് ഉടൻ വിരമിക്കുന്ന മൂന്ന് രാജ്യസഭാംഗങ്ങളിൽ ഒരാളാണ് പ്രഭാകർ റെഡ്ഡി. വൈഎസ്ആർസിപിയുടെ മൂന്ന് സ്ഥാനാർത്ഥികളും രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതായി ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. പ്രഭാകർ റെഡ്ഡിയുടെ രാജി നെല്ലൂർ ജില്ലയിൽ വൈഎസ്ആർസിപിക്ക് തിരിച്ചടിയായി. വൈഎസ്ആർസിപി വിടുന്ന നാലാമത്തെ എംപിയാണ് അദ്ദേഹം. നരസരാവ്പേട്ട എംപി ലെവു ശ്രീകൃഷ്ണ ദേവരായലു, കർണൂൽ എംപി സഞ്ജീവ് കുമാർ, മച്ചിലിപട്ടണം എംപി വല്ലഭനേനി ബാലശൗരി എന്നിവർ പാർട്ടിയിൽ നിന്നും കഴിഞ്ഞ മാസം രാജിവെച്ചിരുന്നു. ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടന്നേക്കും. വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടിയുടെ മൂന്ന് സ്ഥാനാർത്ഥികളായ വൈ വി സുബ്ബറെഡ്ഡി, ജി ബാബുറാവു, എം രഘുനാഥ റെഡ്ഡി എന്നിവർ ചൊവ്വാഴ്ച ആന്ധ്രാപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യസഭ 2024-ലെ മൂന്ന് സീറ്റുകളിലേക്കുള്ള ദ്വൈവാർഷിക തെരഞ്ഞെടുപ്പ് എതിരില്ലാതെ തുടരുന്നതായി റിട്ടേണിംഗ് ഓഫീസറും സംസ്ഥാന നിയമസഭാ ജോയിന്റ് സെക്രട്ടറിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുതിർന്ന നേതാക്കളെല്ലാം വൈഎസ്ആർസിപി വിട്ടുപോവുകയാണ്. വൈഎസ് ശർമിളയും അമ്മയും കോൺഗ്രസിലേക്ക് മടങ്ങിയതോടെ കോൺഗ്രസ് കൂടുതൽ ശക്തമായി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി അടുത്ത തവണ വിജയിക്കില്ല എന്ന കാരണത്താൽ പലരും ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കാവുന്ന സാധ്യതയാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിലുള്ളത്.